ഞങ്ങളുടെ സ്കൂളിൽ ഇതിനൊരു പേഴ്സണൽ എക്സ്പീരിയൻസും ഉണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥി ഈ ഒരു റോഡ് അപകടത്തിൽ മരിച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇൻസിഡന്റ് കൂടിയാണ് ഈ സുരക്ഷിത പാതകൾ എന്ന ഈ ഒരു പ്രൊജക്ട് എടുക്കാൻ പ്രേരിപ്പിച്ചത്. നമുക്ക്
നാടിന്റെ വികസനത്തെ ത്വരിതപ്പെടുത്തുന്ന വിധാനമാണ് റോഡ് ഗതാഗതം. അതോടൊപ്പം തന്നെ ഒരു നിമിഷം കൊണ്ട് ഒരു ജീവനോ ഒരു കൂട്ടം ജീവനുകളെയോ ഒന്നടങ്കം അപഹരിച്ചേക്കാവുന്ന ഇടവുമാണ് റോഡ് ഗതാഗതം. അശ്രദ്ധ കൊണ്ടും അമിതവേഗം കൊണ്ടും അശാസ്ത്രീയമായ നിർമ്മാണ രീതി കൊണ്ടും വർദ്ധിച്ചു വരുന്ന ഈ റോഡ് അപകടങ്ങളെ കുറയ്ക്കുവാൻ വേണ്ടി മുതിർന്നവർക്കും കുട്ടികൾക്കും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളെക്കുറിച്ചുള്ള അവബോധം നൽകുക എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി 2024-25 സാമ്പത്തിക വർഷത്തിലെ സമഗ്ര ശിക്ഷ കേരളയുടെ സ്ട്രീം പ്രൊജക്ടിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള തളിപ്പറമ്പ് സൗത്ത് ബിആർസി പരിധിയിൽ വരുന്ന ഐഎംഎൻഎസ് ജിഎച്ച്എസ്എസ് മയ്യിൽ സ്കൂൾ കോമ്പൗണ്ടിൽ ഒരു ട്രാഫിക് കോർണർ രൂപീകരിക്കുകയുണ്ടായി. സ്കൂൾ വിദ്യാർത്ഥികളെ കൂട്ടിച്ചേർത്ത് അവർക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളും ഗൈഡൻസുകളും നൽകിക്കൊണ്ട് അവർ സ്വയം നടത്തുന്ന പഠന നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിൽ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ഒരു പ്രൊജക്റ്റാണ് ഇവിടെ രൂപീകരിച്ചിട്ടുള്ളത്. വർദ്ധിച്ചു വരുന്ന റോഡ് അപകടങ്ങളെ വഴിമാറ്റുന്നതിന് വേണ്ടി വിദ്യാഭ്യാസ കാലം മുതൽ തന്നെ അവബോധരാക്കുക എന്ന ലക്ഷ്യം കൈവരിക്കുവാൻ ഇത്തരം ഉദ്യമങ്ങളിലൂടെ നമുക്ക് സാധിക്കുന്നതാണ്.
നമുക്കറിയാം, കുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ അവബോധം വേണ്ടുന്ന ഒരു വിഷയമാണിത്. നമുക്ക് ഇന്ന് റോഡ് അപകടങ്ങൾ വളരെ കൂടിയ ഒരു സാഹചര്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സുരക്ഷിത പാതകൾ എന്നീ പ്രൊജക്ട് എടുത്തത്.
അപ്പോ ഇവിടെ പറഞ്ഞിരുന്നു, ഇപ്പം ശ്രീലേ പറഞ്ഞു, നമ്മുടെ സ്കൂളിൽ തന്നെ ഒരു കുട്ടി കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് തന്നെ വാഹനാപകടത്തിൽ മരിച്ചിരുന്നു. അപ്പം ഈ ഒരു കാര്യം പറയാന്ന് വെച്ചാൽ വേറൊരു കാര്യം കൂടി ഞാൻ പറയാം. നമ്മൾ ഈ ഒരു അടുത്ത് തന്നെ കൊയ്യം ആ ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ ബസ്, ഒരു സ്കൂൾ ബസ് നിയന്ത്രണം വിട്ടിട്ട് അവിടെ ഒരുപാട്, ആ ബസ്സിലുള്ള ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഒരു പരിക്കേൽക്കുകയും ഒരുപാട് പേർ ഇപ്പോഴും ഗുരുതരമായി ചികിത്സയിൽ നിൽക്കുകയാണ്. അപ്പം ഈ ഒരു അനാസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബസ് ഓടിക്കുന്ന ഡ്രൈവർമാരുടെ ഒന്നുകിൽ അവരുടെ ശ്രദ്ധ കുറവ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉറക്ക ക്ഷീണം, അല്ലെങ്കിൽ അവര് ആ ഒരു വാഹനം ഓടിക്കുന്നുണ്ട് എന്നൊരു ധാരണ പോലും ഇല്ലാതെ അവരവിടെ ഒന്നുകിൽ ഫോൺ നോക്കുക, അല്ലെങ്കിൽ മദ്യലഹരിയിലുണ്ടാകാം. അങ്ങനെയുള്ള പല കാരണങ്ങൾ മൂലം ഇത്തരത്തിലുള്ള അപകടങ്ങൾ നടക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ചുറ്റും, നമ്മുടെ വിദ്യാലയ പരിസരത്തിന് ചുറ്റും അല്ലെങ്കിൽ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിൽ ഈ റോഡുകൾ, അശാസ്ത്രീയമായി നിർമ്മിച്ച റോഡുകളുടെ വിലയിരുത്തൽ, അവയ്ക്ക് ഗുണമുണ്ടോ എന്ന് വിലയിരുത്തുന്നതും, കൂടാതെ തന്നെ ഇത്തരത്തിൽ ആരെല്ലാമാണ് നിയമലംഘനം നടത്തുന്നത് എന്നെല്ലാം പരിശോധിച്ച് നമ്മുടെ നാട്ടുകാരും വിദ്യാർത്ഥികളും അധ്യാപകരും എല്ലാവരും പൊതുജനങ്ങളും കൂടി ചേർന്ന് ഒരു പ്രൊജക്ട്, സ്ട്രീം പ്രൊജക്ട് എന്ന് നടത്തുന്നുണ്ട്. ഈ സ്ട്രീം പ്രൊജക്റ്റിലെ ഒരു ഭാഗമാണ് സുരക്ഷിത പാതകൾ എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സുരക്ഷിത പാതകൾ എന്നതിലൂടെ നമുക്ക് പറയാൻ സാധിക്കുക എന്ന് വെച്ചാല്, ചട്ടുകപ്പാറ, ഇപ്പം തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലയിലെ രണ്ട് ഹയർ സെക്കൻഡറി സ്കൂളുകളാണ് ഈ ഒരു സുരക്ഷിത പാതകൾ എന്ന ഒരു പ്രൊജക്റ്റിനായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത്. ചട്ടുകപ്പാറ GHSS ചട്ടുകപ്പാറയും IMNS GHSS മയ്യിലും. അപ്പം ഈ രണ്ട് സ്കൂളുകളിൽ നിന്ന് ഏകദേശം 30 കുട്ടികളെയാണ് ഈ ഒരു പ്രൊജക്റ്റിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഈ 30 കുട്ടികളും അവരാൽ കഴിയുന്ന വിധം തന്നെ ഈ ഒരു പ്രൊജക്റ്റിൽ ഏർപ്പെടുകയും ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ള അവർക്ക് എവിടെ നിന്ന് കാര്യങ്ങൾ സ്രോതസ്സുകൾ, ഓരോ സ്രോതസ്സുകളിൽ നിന്നും ഒരുപാട് കാര്യങ്ങൾ ലഭിക്കും. അത് മൊത്തം അന്വേഷിച്ച് അത് കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ IMNS GHSS മയ്യിൽ തന്നെ നമ്മളൊരു ട്രാഫിക് കോർണർ എന്നൊരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ട്രാഫിക് കോർണർ നിർമ്മിച്ചിട്ടുണ്ട്. ഈ ട്രാഫിക് കോർണറിൽ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത് വെച്ചാൽ, നമുക്ക് ആവശ്യമുള്ള നമ്മളൊരു വാഹനം ഓടിക്കുന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പാലിക്കണം, അല്ലെങ്കിൽ ഒരു റോഡിലൂടെ നടക്കുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പാലിക്കാനുണ്ട്. നമ്മൾക്ക് അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് നിയമ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ദൂഷ്യവശങ്ങളുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അത് നമ്മൾ ഈ ഒരു ചെറുപ്പത്തിൽ തന്നെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ അത് നിർമ്മിച്ചിരിക്കുന്നത്. ആ ഒരു ട്രാഫിക് കോർണറിൽ ഒരുപാട് ബോധവൽക്കരണ കാര്യങ്ങൾ, കൂടാതെ മാൻഡേറ്ററി കോഷൻസും ജാഗ്രതാ ചിഹ്നങ്ങൾ, അങ്ങനെ തുടങ്ങിയ ഒരുപാട് കാര്യങ്ങളെല്ലാം അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഈ ഒരു കാര്യം, ഇങ്ങനെ ഒരു ട്രാഫിക് കോർണർ നിർമ്മിക്കാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഇപ്പൊ പറഞ്ഞു, ഒരു വിദ്യാർത്ഥി അപകടത്തിൽപ്പെട്ടിട്ടുണ്ട്. ആ ഒരു വിദ്യാർത്ഥിക്ക് ഈ ഒരു വിഷയത്തെ പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇതാണ് ട്രാഫിക് കോർണറിന്റെ ചിത്രം എന്ന് പറയുന്നത്. ഇത് നമ്മളിപ്പോ ഉദ്ഘാടനം ചെയ്തതാണ്. അപ്പൊ ഇതിന്റെ പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഏതൊരു വിദ്യാർത്ഥിക്കും, വിദ്യാർത്ഥി ആയാൽ പോലും നമ്മൾ ഭാവിയിൽ നമ്മളും വാഹനം ഓടിക്കേണ്ടവരാണ്. നമ്മൾക്കൊരു ബോധം ഉണ്ടാവണം, എങ്ങനെ വണ്ടി ഓടിക്കണം, ഒരു റോഡിലിറങ്ങിയാൽ നമ്മൾ എങ്ങനെ നടക്കണം എന്നുള്ള മിനിമം കാര്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. ഇതൊന്നും നിസ്സാര കാര്യങ്ങളല്ല. ഇപ്പൊ ഒരുപാട് കാര്യം അവിടെ ഒരുപാട് ചിഹ്നങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇത്തരത്തിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത് ചെറുപ്പത്തിൽ.
സ്നേഹപൂർവ്വം യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ തളിപ്പറമ്പ് സൗത്ത് BRC staff അംഗങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഏറ്റവും ഒടുവിലായി നമ്മുടെ പ്രിയപ്പെട്ട അധ്യാപകരെയും SPC unit അംഗങ്ങളെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. യോഗ നടപടികൾ നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ തളിപ്പറമ്പ് സൗത്ത് BPO Shri Govindan അടാടത്തിൽ അവർകളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു. നന്ദി.
വേദിയിലും സദസ്സിലുമുള്ള ഏറ്റവും ബഹുമാന്യരെ, പ്രിയമുള്ള വിദ്യാർത്ഥികളെ, നമ്മുടെ ബഹുമാനപ്പെട്ട പ്രിൻസിപ്പൽ അനൂപ് സാർ പറഞ്ഞതുപോലെ വലിയ ഒരു പരിപാടിയാണ് ചെറിയ ഒരു ചടങ്ങായി നമ്മൾ നടത്തുന്നത്. ഈ റോഡ് സുരക്ഷയുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തിരഞ്ഞെടുത്ത് IMNS GHSSലെയും ചട്ടുകപ്പാറ GHSലെയും വിദ്യാർത്ഥികൾ ഒരു പ്രൊജക്റ്റ് ചെയ്യുകയും ആ പ്രൊജക്റ്റിൻ്റെ അവതരണം ഇന്ന് BRCയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ വളരെ കുറച്ച് സമയം എടുത്തുകൊണ്ട് അതിൻ്റെ ഒരു TLM എന്നുള്ള നിലയിൽ നമ്മളൊരു കോർണർ, ട്രാഫിക് കോർണർ ഇവിടെ രൂപകൽപ്പന ചെയ്തിരിക്കുകയാണ്. മയ്യിലെ 3000-ത്തിലധികം കുട്ടികളും ചട്ടുകപ്പാറയിലുള്ള 1000-ത്തിലധികം കുട്ടികളും ഈ പ്രൊജക്റ്റിൻ്റെ ഗുണഭോക്താക്കളായിട്ട് വരും. നമ്മൾ കണ്ടെത്തിയ കാര്യങ്ങൾ നമ്മൾ നമ്മുടെ കുട്ടികളിലേക്ക്, അവരുടെ വീടുകളിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ദൗത്യം. അതുപോലെ അടുത്ത വർഷങ്ങളിൽ നമ്മുടെ വിദ്യാലയത്തിലേക്ക് പുതുതായി കടന്നു വരുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് ഈ മേഖലയിൽ ഇടപെടേണ്ടത്, എങ്ങനെ മെച്ചപ്പെട്ട റോഡ് നിയമങ്ങൾ നമ്മൾ പാലിക്കാം എന്നൊക്കെ ഈ ഒരു പ്രൊജക്റ്റിൻ്റെ ഭാഗമായി നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ട്രാഫിക് കോർണറിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ഏറ്റവും ബഹുമാനപ്പെട്ട ശ്രീ CN Padmarajan അവർകളോട് അഭ്യർത്ഥിക്കുകയാണ്.
സിഗ്നൽസ് അവർ കാണും, ചില സിമ്പിൾസ് അവർ കാണും. അതെന്താണെന്ന് ചിലർ മനസ്സിലാക്കും, ചിലർ മനസ്സിലാക്കില്ല. പക്ഷേ വളർന്നു വരുന്ന നിങ്ങൾ അത് കൃത്യമായി അതിൻ്റെ ശാസ്ത്രീയ വശങ്ങളോട് മനസ്സിലാക്കി മുന്നോട്ട് പോയാൽ, അപ്പോൾ ഈ സിഗ്നൽസും സിമ്പിൾസും ഓരോരുത്തരും മനസ്സിലാക്കി അത് നമ്മുടെ ജീവിതത്തിൽ പകർത്തി കൊണ്ടുവരികയും വേണം. കാരണം ഡ്രൈവിംഗ് എന്നതൊരു പരിശീലനത്തോട് നേടിയെടുക്കുന്ന കഴിവാണ്. അപ്പോൾ ആ കഴിവ് ആ പഠിക്കുന്ന സമയത്ത് തന്നെ ഈ സിഗ്നൽസും സിമ്പിൾസും നമ്മൾ പഠിച്ചെടുക്കണം. നമ്മുടെ നാട്ടിൽ, നമ്മുടെ രാജ്യത്ത് ഒരു നല്ലൊരു റോഡ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കുവാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്.
ചിഹ്നങ്ങൾ എന്ന് പറയുന്നത്. ആ ഭാഷ ശരിക്ക് മനസ്സിലാക്കുമ്പോൾ ഓരോന്നിനും പിന്നെ അത് പരസ്പരം ആശയവിനിമയം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഭാഷ നമ്മൾ നിർമ്മിക്കുന്നത്. നമുക്കിപ്പം മലയാളത്തിൽ നമുക്ക് പിന്നെ ആ ഭാഷ കൃത്യമായിട്ട് അറിയുന്നതുകൊണ്ടാണ് അത്തരം ആശയവിനിമയം എളുപ്പത്തിൽ നടത്താൻ വേണ്ടി സാധിക്കുന്നത്. അതേപോലെ ഇനിയുള്ള കാലഘട്ടത്തിൽ റോഡിൻ്റെ ഭാഷ നമുക്ക് പറയാം, ഈ എക്സ്പ്രസ് ഹൈവേ പോലുള്ള ഹൈവേ ഒക്കെ വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും റോഡിൻ്റെ ഭാഷ നമുക്ക് തിരിച്ചറിയേണ്ടത് ഒരു കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ്. ആ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയുടെ Centre for Science in Society എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ട്. അവരാണ് നമ്മുടെ സ്ട്രീം പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ സമഗ്ര ശിക്ഷ കേരള, കേരളത്തിൻ്റെ പൊതുവിദ്യാഭ്യാസ വകുപ്പും ചേർന്നുകൊണ്ട് ഒന്നിച്ച് നടത്തുന്ന ഒരു പ്രവർത്തനമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും 4 ജില്ലകളിലാണ് ഇതിൻ്റെ ഒരു പൈലറ്റ് പ്രോജക്റ്റ് എന്നുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള വിവിധ പ്രോജക്റ്റുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ
വ്യൂ പോയിന്റിൽ ഞാൻ കാണുന്നത് നമുക്ക് ആ ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, നമ്മളുടെ നാട്ടിൽ നമ്മൾ പരസ്പരം കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നതാണ് ലാംഗ്വേജ്. ഇപ്പം എല്ലാവരും നിങ്ങളോട് പറഞ്ഞ പോയിന്റാണ് ഈ ട്രാഫിക് ആയിട്ടുള്ള ഈ ഐലൻഡിലൊക്കെ കാണുന്ന കുറേ സിഗ്നൽസ്, ഈ സിഗ്നൽസും കുറേ റൂൾസിൻ്റെയൊക്കെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്കറിയാം. ഇതൊക്കെ എന്താ ട്രാഫിക്കിൻ്റെ ഭാഗമായിട്ടുള്ള ലാംഗ്വേജാണ്. ലാംഗ്വേജ് ഇല്ലാത്തൊരു സംസ്കാരം.
മയ്യിൽ IMNS GHSS school ബസ്സുകളില്ലാത്ത ഒരു വിദ്യാലയമാണ്. 3000-ത്തിലധികം കുട്ടികൾ പൊതുഗതാഗത സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഠിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ കേരളത്തിൽ തന്നെ ഉള്ള ഒരു ചരിത്രം ആയി മാറും. ഏതായാലും അത്തരം പൊതുഗതാഗതത്തെ ആശ്രയിച്ച് മുന്നോട്ട് പോകുന്ന ഈ വിദ്യാലയത്തിലെ വിദ്യാർത്ഥികൾ ഇത്തരം ഒരുപാട് അപകടത്തിൻ്റെ മുന്നിലാണ് നിൽക്കുന്നത്. അത് ശരിയായ ഗതാഗത പിന്നെ ഇതുപോലെ ട്രാഫിക് സിഗ്നൽ ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് കുട്ടികൾ മുന്നോട്ട് പോയാൽ അപകടമില്ലാതെ മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കും. ഈ കുട്ടികളെ മാത്രമല്ല, നമ്മുടെ പൊതുസമൂഹത്തെ ആകെ ബോധവൽക്കരിക്കാനും ഈ വിദ്യാലയത്തിലെ കുട്ടികൾക്കും പ്രത്യേകിച്ച് SPC യൂണിറ്റിനും സാധിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
റോഡിൻ്റെ ഭാഷയാണ് സിഗ്നൽസ് ആൻഡ് സിമ്പിൾസ്. ചിഹ്നങ്ങളും അടയാളങ്ങളും റോഡിൻ്റെ ഒരു ഭാഷയാണ്. റോഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് റോഡ് ആശയവിനിമയം നടത്തുന്ന ഈ ചിഹ്നങ്ങളുടെയും അടയാളങ്ങളിലൂടെയാണ്. റോഡിൽ മുൻവശത്ത് ഒരു വളവുണ്ടോ, ഒരു തിരിവുണ്ടോ, അല്ല അവിടെ ഒരു അപകട സാധ്യതയുണ്ടോ എന്തൊക്കെ അറിയണമെങ്കിൽ ഈ ചിഹ്നങ്ങളുടെയും അടയാളം കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു സ്ഥിരമായിട്ട് റോഡ് ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ആ റോഡിനെ പറ്റിയെല്ലാം അറിയാമായിരിക്കും. എന്നാൽ പുതിയതായിട്ട് വരുന്ന ഒരു വ്യക്തിക്ക് ആ റോഡ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഈ ചിഹ്നങ്ങളും അടയാളങ്ങളും കൂടി സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ഈ തെറ്റായ റോഡ് സംസ്കാരങ്ങളൊക്കെ മാറ്റി നല്ലൊരു റോഡ് സംസ്കാരം ഉണ്ടാക്കിയെടുക്കണം. അത് ചെറുപ്പം മുതലേ പുതുതായിട്ട് ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾ മുതലേ അത് പഠിച്ചു വരേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ചെറുപ്പം മുതലേ കുട്ടികളിത് മനസ്സിലാക്കി ഇങ്ങനെ ചിഹ്നങ്ങളും അടയാളങ്ങളും കണ്ടു കഴിഞ്ഞാൽ അവർക്കതൊരു തിരിച്ചറിയുകയും അവർ പ്രായപൂർത്തിയായി ലൈസൻസ് എടുക്കുന്ന സമയത്ത് ആ അടയാളം പറ്റി മനസ്സിലാക്കിയും ആ റോഡിലുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കാൻ നമുക്ക് സാധിക്കാൻ പറ്റും. ആ ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന വാക്ക് അന്വർത്ഥമാക്കിക്കൊണ്ട് കുട്ടികൾക്ക് ചെറുപ്പം മുതലേ ഈ ചിഹ്നങ്ങളോടും അടയാളങ്ങളോടും മനസ്സിലാക്കുന്ന രീതിയിൽ ഇത്തരം ഒരു ട്രാഫിക് കോർണർ ആ സ്കീം ഒരു നല്ല ഈ SPCക്ക് നല്ലൊരു മുതൽക്കൂട്ടാകുമെന്ന് ഞാൻ ആശംസിക്കുന്നു.
റൂൾസ് ആൻഡ് സിഗ്നൽസ് പഠിക്കുക വഴി നല്ലൊരു ട്രാഫിക് സംസ്കാരം വളർത്താൻ വേണ്ടി ഈ ഒരു പ്രോജക്റ്റ് നമ്മളെ സഹായിക്കട്ടെ എന്ന് ഞാൻ മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.
അപ്പോൾ നമുക്കിന്ന് അറിയാം, ഇന്ന് ഒരുപാട് റോഡ് അപകടങ്ങൾ നടക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു സുരക്ഷിത പാതകൾ എന്നുള്ള പ്രൊജക്ട് വഴി ഇങ്ങനെ ഒരു ട്രാഫിക് കോർണർ ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് ഭാവിയിൽ ഇത് ട്രാഫിക് അപകടങ്ങളൊക്കെ കുറക്കാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. റോഡുകളിലും അപര്യാപ്തമായാൽ അപകടങ്ങൾ കൂടാനുള്ള സാധ്യതയുണ്ട്. കുട്ടികൾക്ക് അവബോധം നൽകുന്നത് വഴി, റോഡ് സുരക്ഷയെക്കുറിച്ച് നല്ലൊരു അവബോധം നൽകുന്നത് വഴി നമുക്ക് അപകടങ്ങളുടെ തോത് കുറയ്ക്കാനാവും. കൂടാതെ ഈ ട്രാഫിക് സിഗ്നലുകൾ, സ്പീഡ് ബ്രേക്കറുകൾ, ക്രോസ് വാക്സുകൾ ഇതൊക്കെ സ്ഥാപിക്കുന്നത് വഴി നമുക്ക് അപകടങ്ങളുടെ തോത് കുറക്കാം. ഈ നിയമങ്ങൾ പാലിക്കുകയും അത് കുട്ടികൾക്കിടയിൽ നന്നായി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് നല്ലൊരു മാതൃകയാവും. ഇത് നൾ ഹൈപ്പോത്തിസിസ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിദ്യാലയ പരിസരത്തിലെ റോഡുകളിൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുകയാണെങ്കിലും അത് റോഡ് അപകടങ്ങളുടെ തോത് സാങ്കേതികമായ കാര്യമായ മാറ്റം ഉണ്ടാകില്ല. ഇതിലെ ആൾട്ടർനേറ്റീവ് ഹൈപ്പോത്തിസിസ് എന്ന് പറയുന്നത് വിദ്യാലയ പരിസരത്തിലെ റോഡുകളിൽ റോഡ് സുരക്ഷ മെച്ചപ്പെടുത്തുകയാണെങ്കിൽ അപകടങ്ങളുടെ തോത് കുറയ്ക്കാൻ സാധിക്കും. കൂടാതെ വിദ്യാർത്ഥികളുടെയും അതിലൂടെ പോകുന്ന വാഹനങ്ങളുടെയും സേഫ്റ്റി നമുക്ക് ഉറപ്പാക്കാൻ സാധിക്കും. അപ്പോൾ ഇതിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്ന വെച്ചാൽ നമുക്ക് ഇതിൽ പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ പ്രൊജക്ട് അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് ചോദ്യാവലി തയ്യാറാക്കിയിട്ടുണ്ട്, സർവേ നടത്തിയിട്ടുണ്ട്, പിന്നെ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചിട്ടുണ്ട് ഫീൽഡ് വിസിറ്റ് ആയിട്ട്, ഡ്രൈവിംഗ് സ്കൂൾ സന്ദർശിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നുപോയിട്ടാണ് നമ്മൾ ഈ പ്രൊജക്ട് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ പ്രൊജക്ടിന്റെ കീ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ കുട്ടികൾ ട്രാഫിക് ചട്ടങ്ങൾ കൂടുതൽ പാലിക്കാൻ തുടങ്ങി. ക്രോസ് വാക്ക്, സിബ്ര ക്രോസിംഗിലൂടെ നടക്കുന്ന ആൾക്കാരുടെ എണ്ണം കൂടിയിട്ടുണ്ട്.
ഇങ്ങനെ ഒരു അപകടം നേരിട്ടാൽ അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ ഒരു അപകടം നേരിൽ കണ്ടാൽ നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണമെന്ന് അവരെ നമ്മൾ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. രണ്ടാമത്തെ ഒരു കാര്യം പറഞ്ഞാൽ ഞങ്ങളുടെ സ്കൂൾ എന്ന് പറയുന്നത് 3000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു വലിയ സ്കൂൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ നമ്മുടെ സ്കൂളിന്റെ മുമ്പിലുള്ള ആ ഒരു സീബ്ര ക്രോസിങ്ങും പിന്നെ കൂടാതെ തന്നെ ബാക്കിയുള്ള ഇപ്പൊ അവിടെ ഒരു ഹോം ഗാർഡാണ്, ഈ പോലീസ് സ്റ്റേഷനിൽ ഒരു ഹോം ഗാർഡാണ് അവിടെ വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെ ഉപയോഗിക്കണം, ഇതെല്ലാം നിരീക്ഷിച്ച് ഇവിടെ എന്തെല്ലാം സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരു കുട്ടിക്ക് നമ്മുടെ സ്കൂളിൽ നിന്ന് ലഭിക്കുന്ന എന്തൊക്കെ സുരക്ഷകളാണെന്ന് നമ്മൾ വിലയിരുത്തി നിരീക്ഷിച്ച് വിലയിരുത്തുകയും ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് അവർക്ക് ഭാവിയിലേക്ക്, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ ഇനിയും മെച്ചപ്പെടുത്താൻ ബാക്കിയുണ്ട്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇനി ഭാവിയിലേക്ക് വേണ്ടതെന്നും വിലയിരുത്തി അതുമായി ബന്ധപ്പെട്ട അധികാരികളുമായി ചർച്ച ചെയ്യേണ്ടതുകൊണ്ട്. മൂന്നാമത്തെ ഇതിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുന്നത് വെച്ചാൽ ഇത്തരത്തിൽ ഈ വിദ്യാർത്ഥികളുടെ പഠന നേട്ടങ്ങളായ ഗവേഷണാത്മകതയും പ്രോജക്ട് തയ്യാറാക്കൽ, ഇത്തരത്തിൽ നമ്മൾ ഒരു കാര്യം ഒരു പുസ്തകത്തിൽ കുറിച്ചുകൊണ്ടുള്ള മാത്രം നമ്മൾ അറിഞ്ഞാൽ പോരാ, നമ്മൾ അതിൽ നിന്ന് ആഴത്തിൽ അറിഞ്ഞ് ശ്രമം
വിദ്യാലയ പരിസരത്തെ റോഡുകളിൽ കൂടുതലും മറ്റേ വെഹിക്കിളുടെ അതിപ്രസരമുണ്ട് എന്ന് മനസ്സിലായി. കൂടാതെ വെഹിക്കിൾസ് എല്ലാം വളരെ അമിത വേഗതയിലാണ് ഇതിലൂടെ പോകുന്നത് എന്ന് നമുക്ക് മനസ്സിലായി. അപ്പോൾ ഇതിന് നമ്മളെ സഹായിച്ചിട്ടുള്ളത് MVDയിൽ നിന്ന് കിട്ടിയ വാർത്താ ശേഖരണം, കൂടാതെ നമ്മുടെ ഈ രണ്ട് ക്ലാസ്സുകൾ കിട്ടിയിരുന്നു, ബോധവൽക്കരണ ക്ലാസ്. ഇതൊക്കെയാണ് ഈ ഡാറ്റ കളക്ട് ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിച്ചിട്ടുള്ളത്. അപ്പോൾ വാർത്താ ശേഖരണം എന്ന് പറഞ്ഞാൽ പത്രം, നവമാധ്യമം വഴി നമ്മൾ റോഡ് അപകടങ്ങൾ ശേഖരിച്ചു.
കടന്നു വരുമ്പോഴേക്കും ഈ ഇവിടെ നിന്ന് സൈഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ അവർ നമ്മളെ കാത്തിരിക്കില്ല. അവർ വളരെ വേഗതയിലാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇങ്ങനെ ഒരാൾ ഇപ്പുറത്ത് നിൽക്കുന്നുണ്ടെന്ന് നോക്കാതെ ഒരു കുട്ടി കഴിഞ്ഞ മാസം തന്നെ ഇങ്ങനെ ഒരു സംഭവം അനുഭവപ്പെട്ടിരുന്നു. ഒരു കുട്ടി ഇങ്ങനെ ക്രോസ് ചെയ്യുമ്പോൾ ആ വാഹനം ശ്രദ്ധിക്കാതെ തന്നെ അത് ഏകദേശം ആ കുട്ടിയുടെ അടുത്തെത്തിയതിനു ശേഷമാണ് ആ വാഹനം നിർത്തിയത്. അത്രയ്ക്കുള്ള ഒരു അശ്രദ്ധ വാഹനം ഓടിക്കുന്ന ഡ്രൈവർമാരുടെ കയ്യിലുണ്ട്. അപ്പൊ ഈ ഒരു സീബ്ര ക്രോസിംഗ് തന്നെ വെറുതെ ആണെന്ന് തോന്നിപ്പോകുന്ന നിമിഷങ്ങളായിരുന്നു അത്. വാഹനങ്ങൾക്ക് പോലും വിട്ടുകൊടുക്കാനുള്ള ഒരു മനസ്സ് പോലും വാഹനങ്ങൾ ഓടിക്കുന്ന ഡ്രൈവർമാർക്ക് ഉണ്ടായിരുന്നില്ല. കൂടാതെ തന്നെ ഈ അമിത ഭാരമുള്ള വാഹനങ്ങളൊന്നും ഈ സ്കൂൾ പരിസരങ്ങൾ ക്രമാതീതമായി കുറക്കാനാണ് ശ്രമിക്കുന്നത്, പ്രത്യേകിച്ച് ലോറി. പക്ഷെ അതിപ്പം കൂടുതലാണ്, വളരെയധികം കൂടുതൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ലോറി പോലുള്ള വാഹനങ്ങൾ.
അപ്പോ ഇവിടെ സർവേ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് കുട്ടികളുടെ റെസ്പോൺസിൽ അവർ കുറെ അപകടങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ട് എന്ന് മനസ്സിലായി. പക്ഷെ അവർക്കൊന്നും എന്താ ചെയ്യേണ്ടത് ആ സമയത്ത് എന്നുള്ളതിനുള്ളൊരു കൃത്യമായ ബോധം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഈ ട്രാഫിക് കോർണറും മറ്റ് സംവിധാനങ്ങളും നമ്മൾ ഇന്നിവിടെ ഒരുക്കുന്നത്. കൂടാതെ നമ്മൾ നടത്തിയത് ജനുവരി 15-ന് ഫീൽഡ് വിസിറ്റ് ആയിട്ട് ഞങ്ങൾ പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചട്ടുകപ്പാറയിലെ കുറച്ച് കുട്ടികളും മയ്യിൽ സ്കൂളിലെ കുറച്ച് കുട്ടികളും ചേർന്നാണ് അവിടെ പോയത്. സഞ്ജയ് കുമാർ സാറ് അവിടെ മയ്യിൽ പോലീസ് ഇൻസ്പെക്ടർ ഞങ്ങൾക്ക് വളരെ നന്നായിട്ട് തന്നെ അവിടുത്തെ ക്ലാസ് എടുത്തു തന്നു. കുട്ടികൾ ചോദിച്ചൊരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഈ മയ്യിൽ സ്ഥലത്തെ അപകടങ്ങളുടെ പ്രധാന കാരണം എന്താണെന്നാണ് ആദ്യം ചോദിച്ചത്. അപ്പോ പോലീസ് പറഞ്ഞ എന്താന്ന് വെച്ചാല്, അവിടെ എന്താ പറയാ, നമുക്ക് ഈ ഡ്രൈവർമാർ ഉറങ്ങിപ്പോകുന്നത്, മദ്യപിച്ച് വണ്ടി ഓടിക്കുന്നത്, ഓവർ സ്പീഡിൽ ഓടിക്കുന്നത്, റോഡുകളെ കുറിച്ച് കൃത്യമായ ഒരു ധാരണ ഡ്രൈവർമാർക്ക് ഇല്ലാതിരിക്കുക, കാൽനട യാത്രക്കാർ മൊബൈൽ ഫോൺ അങ്ങനെയുള്ള യൂസ് ചെയ്ത് റോഡിലേക്കൂടെ നടക്കുക, ഇതൊക്കെയാണ് പ്രധാന കാരണങ്ങളായിട്ട് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പിന്നെ പോലീസ് ഇപ്പം പെട്രോളിങ്, മറ്റ് നിയമങ്ങൾ കുറച്ചും കൂടി കർശനമാക്കുക, ഇതൊക്കെ ഇത് ഈ നിയമങ്ങൾ.
ഇരുചക്ര വാഹനങ്ങളാണ് കൂടുതലായും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, രാവിലെ ഓഫീസ് കാര്യങ്ങൾക്കും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടായിരുന്നു അത് രാവിലെ ഇരുചക്ര വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുതലായത്. പിന്നീട് വൈകുന്നേരം 3 മണി തൊട്ട് 4 മണി വരെയുള്ള ആ ഒരു സമയങ്ങളിൽ ഓട്ടോറിക്ഷകളാണ് കൂടുതലുണ്ടായിരുന്നത്. ബസ്സുകൾ താരതമ്യേന വളരെ കുറവായിരുന്നു. ഇത്തരത്തിൽ വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുന്ന അവസ്ഥയാണ്. പ്രത്യേകിച്ച് സ്കൂൾ പരിസരങ്ങളിൽ വാഹനങ്ങളുടെ എണ്ണം വളരെ കൂടുന്ന ഒരു അവസ്ഥയാണ് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അപ്പോ നമുക്കറിയാം,
ഒരു ട്രാഫിക് നിയമലംഘനം കൂടുതലായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങളിൽ അവരെ ട്രാഫിക് നിയമങ്ങൾ പാലിക്കാതിരിക്കാനാണ് പരമാവധി ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങളുടെ എണ്ണവും വളരെ കൂടുതലാണ്. അത് നമുക്ക് എന്തായാലും കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. പക്ഷെ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ നമ്മൾ പാലിക്കേണ്ട മര്യാദകൾ പാലിക്കണം എന്നാണ് ഡോക്ടർ KR Sharma പറയുന്നത്. പിന്നെ മറ്റുള്ള ഒരുപാട് വേറെയുള്ള ശാസ്ത്രജ്ഞന്മാരും ഇത് പറഞ്ഞിരുന്നു. നമ്മുടെ സ്കൂളുകളിൽ സ്കൂൾ പരിസരത്ത് സീബ്ര ലൈനും പിന്നെ സ്കൂൾ സോണ് എന്നീ ബോർഡുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ടും
വാഹനം രജിസ്റ്റർ ചെയ്ത് നോക്കുമ്പോൾ 2.57% വർധനവാണ് കാണുന്നത്. അപ്പോ ഈ വാഹനത്തിന്റെ തോതിൽ വർധന വരികയും എന്നാൽ അതിനനുസരിച്ചുള്ള റോഡുകളുടെ നിയമത്തിലോ റോഡുകളുടെ സ്ഥിതിയിലോ മെച്ചം വരാത്തതോ അപകടങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. കൂടാതെ ഈ പ്രൊജക്ടിന്റെ മറ്റു കണ്ടെത്തലുകൾ എന്താണെന്ന് പറഞ്ഞാൽ, വിദ്യാലയ പരിസരങ്ങളിലെ പാതയോരങ്ങളിൽ അനിയന്ത്രിത പാർക്കിംഗ് റോഡിൽ തിരക്ക് സൃഷ്ടിക്കുന്നു. കുട്ടികൾക്ക് റോഡ് ക്രോസ് ചെയ്ത് ബസ് സ്റ്റാൻഡിലേക്ക് പോകാനുള്ള സേഫ് വാക്ക് വേ ഇല്ല. സ്കൂളിന് സമീപമുള്ള പ്രധാന ജംഗ്ഷനുകളിൽ ട്രാഫിക് ലൈറ്റിന്റെ അഭാവം നിലനിൽക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഈ പ്രൊജക്ടിന്റെ കണ്ടെത്തലുകൾ എന്ന് പറയുന്നത്.
ഈ ഒരു പ്രൊജക്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു ഇപ്പം നമ്മുടെ 2022, 23, 24, 25 ഈ ഒരു കൊല്ലങ്ങളിൽ കേരളത്തിൽ വെച്ച് നോക്കുമ്പോൾ 2025 ഫെബ്രുവരി മാസം വരെയുള്ള ഒരു ആക്സിഡൻസ് ആണ് നമ്മൾ കളക്ട് ചെയ്തത്. ഈ 2 മാസം 2025 2 മാസം തന്നെ 4516 റോഡ് ആക്സിഡൻസ് നടന്നിട്ടുണ്ട്. അതിൽ തന്നെ 332 ആള് മരിച്ചിട്ടുണ്ട്. ഇനി അത് മയ്യിൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെങ്കിൽ 2025-ൽ 34 ആക്സിഡൻസ് നടന്നിട്ടുണ്ട്. അതിൽ 3 ആള് മരിച്ചിട്ടുണ്ട്. അപ്പം ഇതന്നെ രജിസ്റ്റർ ചെയ്ത കേസാണ്. രജിസ്റ്റർ ചെയ്യാത്ത കേസ് എത്രയുണ്ടെന്ന് തന്നെ നമുക്ക് ഒരിക്കലും പറയാൻ സാധിക്കില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഒരു 2 മാസത്തിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങൾ നമ്മൾ പ്രചരിപ്പിച്ചിട്ടും കൂടുതൽ പേരും അത് ബോധവാന്മാരാകാതെ തോന്നിയതുപോലെ അവരാണ് വണ്ടി ഓടിക്കുന്നതെന്ന് നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഈ രീതിയിൽ
നമ്മളെ മയ്യിൽ ടൗണിലും അങ്ങനെ അവതരിപ്പിച്ചോ? നിങ്ങൾ ഒരിക്കൽ അങ്ങനെ ചെയ്തോ? ഇങ്ങനെ ആളുകൾ കൂടുതൽ ജനങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചില്ല. ഇത് ആദ്യത്തെ അവതരണം. അപ്പൊ ഈ രീതിയിൽ ഇവർ രണ്ടുപേരും അല്ലെങ്കിൽ നിങ്ങൾ ഗ്രൂപ്പായിട്ട് ഇരുന്നുകൊണ്ട് അങ്ങനെ ഒരു അവതരണത്തെ കുറിച്ച് നമുക്ക് ആലോചിക്കണം. അത് കൂടുതൽ അതെപ്പോഴും സമയം ഷോർട്ട് ചെയ്യണം.